ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു അടിപൊളിയായിട്ടാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രീഷൻ ഫുഡും അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. ഒരു സ്പൂൺ ഒരു ദിവസം കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ ഔഷധ ഗുണങ്ങളും നമുക്ക് കിട്ടും. രക്തക്കുറവുള്ളവർക്കും അതേപോലെ മലബന്ധം, പൈൽസ് എന്നിവ മാറാനും ക്ഷീണം, തളർച്ച ഒക്കെ മാറിയിട്ട് നല്ല ഹെൽത്തി ആവാനൊക്കെ പറ്റിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതേമാതിരി ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ലഭിക്കാനും ഈ ഒരു ഒറ്റ ഫുഡ് മതി കേട്ടോ. പീരിയഡ്സിൻ്റെ വേദന കുറയാനും പീരിയഡ്സ് റെഗുലർ ആകാനും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. ഇതുപോലെ പല ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. അത്തിപ്പഴം, ഈത്തപ്പഴം, കറുത്ത മുന്തിരി, കാഷ്യൂസ്, ആൽമണ്ട്സ്, കരിഞ്ചീരകം, ബാർലി, കറുത്ത എള്ള്, തേന്, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഇൻഗ്രീഡിയൻസ് മുഴുവൻ നമുക്ക് ഇതുപോലെ അങ്ങ് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കറക്റ്റ് അളവും കാര്യങ്ങളും അറിയില്ല. അതുപോലെ തന്നെ നമുക്ക് എന്നും എല്ലാവരും ഇപ്പോൾ അതൊന്നും വാങ്ങിച്ച് കഴിച്ചോളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് അസീലിൻ്റെ ഇതുപോലത്തെ ഒരു ന്യൂട്രീഷൻ ഫുഡ്. ഇത്.